മുകളിലത്തെ നിലയിലൊരു ബാൽക്കണി സെറ്റിംഗാണ്. ഫുൾ ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്യുന്നൊരു മെത്തേഡാണ്. ഇത് ഈ ഒരു ഭാഗത്ത് ഒരു 3 ഗ്ലാസും ഈ ഒരു കുറുക്ക് ഭാഗത്ത് ചെറിയൊരു ഗ്ലാസുമാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പ് റെയിൽ ഒട്ടിക്കാനുള്ള ഹോൾ കട്ടിങ്ങാണ്. ഇതിൻ്റെ 2 ലെഗ് അടുത്തടുത്ത് വരും, ആ രീതിയിലാണ് സെറ്റിങ്. ഇപ്പോൾ കോർബിറ്റിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ ഇതിനകത്ത് 1 ഇഞ്ചിൻ്റെ ട്യൂബാണ് നമ്മൾ ലെഗ് കൊടുക്കുന്നത്. ഇപ്പോൾ ടോപ്പ് റെയിലിന് ഒട്ടിക്കുന്നത് 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊറ്റ ഗ്ലാസും ഫ്രണ്ട് സൈഡിലൊരു 3 ഗ്ലാസുമാണ്. പിന്നെ നമ്മളൊരു ഈ 1 ഇഞ്ച് ലെഗിനകത്ത് ടോപ്പ് അടച്ചെടുത്തിട്ട് സൈഡിലൊരു സ്റ്റഡ് കൊടുക്കുന്നുണ്ട് ഈ മോഡൽ. നല്ല ഗ്ലാസ് ഒരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇപ്പം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഫുള്ള് ബഫ് ചെയ്യുകയാണ്. സിമ്പിൾ വർക്കാണ്, ഒറ്റ ദിവസത്തെ വർക്കാണത്. ബഫ് ചെയ്തതിന് ശേഷം കുറച്ച് കരി സംഭവങ്ങളൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്. അത് നമ്മൾ NC thinner ഉപയോഗിച്ച് വൃത്തിയാക്കി കൊടുക്കണം. വൃത്തിയാക്കി ഇടയ്ക്കിലത്തെ കരിയെല്ലാം എടുത്ത് കളയുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഈ ഭാഗത്തൊക്കെ കരി പറ്റിയിരിപ്പുണ്ട്, അതൊക്കെല്ലാം നല്ലോണം തുടച്ച് കളയണം. പിന്നെ നമ്മളിതിനകത്ത് പ്ലെയിൻ ഗ്ലാസ്സാണ് ഇടുന്നത്. പാർട്ടി പറഞ്ഞ് ഡിസൈൻ ഗ്ലാസ്സൊന്നും വേണ്ട, വെറും പ്ലെയിൻ ഗ്ലാസ് മതിയെന്നാണ്. അപ്പോൾ ഒരു വ്യൂ ഇങ്ങനെ കിട്ടുന്നതിന് വേണ്ടിയാണ് പ്ലെയിൻ ഗ്ലാസ് ഉപയോഗിക്കുന്നത്.
ഇവിടെ അങ്ങനെ 8 mm ഗ്ലാസ്സാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. ഗ്ലാസ്സെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് ഒരു ക്ലാസി ലുക്കായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ, subscribe.